തേനിലും മധുരം വേദമല്ലാതെ.
കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നാം പഠിച്ചത് അബ്രഹാമിൻ്റെ ചരിത്രമായിരുന്നല്ലോ. ഉൽപ്പത്തി പന്ത്രണ്ടാം അധ്യായം മുതൽ ഇരുപത്തി ഒന്നാം അധ്യായം വരെയുള്ളതാണ് രത്ന ചുരുക്കമായിട്ട് നാം പഠിച്ചത്. അവിടുന്ന് നാല് പിതാക്കന്മാരെ കുറിച്ചാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാം പിതാവ് അബ്രഹാം. അബ്രഹാമിൻ്റെ സന്തതിയായ സാറായിൽ ജനിച്ച ഇസ്ഹാക്കിനെ കുറിച്ച് ഇനി പഠിക്കാൻ പഠിക്കണം. ഇസ്ഹാക്കിൽ നിന്ന് അടുത്ത യാക്കോബ്, യാക്കോബിൽ നിന്ന് യോസേഫ്, ഈ നാല് പേരെക്കുറിച്ചും പിന്നെ യോസേഫിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം എങ്ങനെ മിസ്രയീമിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതും അവർ അവിടെ കഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും അവിടെ നിന്നും മോശ മുഖേന അവർ രക്ഷപ്പെടുന്നതിനെക്കുറിച്ചുമൊക്കെയാണ് ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത്. കർത്താവിന് സ്തോത്രം. കനാനിൽ ക്ഷാമം വന്നപ്പോഴാണല്ലോ അവൻ കനാൻ വിട്ട് മിസ്രയീമിലേക്ക് പോയി പാർത്തത്. കനാനിൽ ക്ഷാമം തീർന്നതിന് ശേഷം അവൻ കനാനിലേക്ക് കനാനിലേക്ക് മടങ്ങി വന്ന് മെമ്രയുടെ തോപ്പിൽ അവൻ വില കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത് അവൻ താമസിച്ച് വരവേ ദൈവത്തിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷനായി അവനോട് ഇപ്രകാരം പറഞ്ഞു. അന്ന് അവന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സാണ്. ആ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വയസ്സിലാണ് ദൈവം അവന് പ്രത്യക്ഷനാകുന്നത്. എന്നിട്ട് കൽപ്പി അരുളി ചെയ്തു, സാറായ്ക്ക് ഒരു മകൻ ജനിക്കും, അവന് നീ ഇസ്ഹാക്ക് എന്ന് പേരിടേണം. അവൻ്റെ തലമുറ തലമുറയായി കനാൻ ദേശം ശാശ്വത അവകാശമായി ഞാൻ അവർക്ക് നൽകും എന്നും ഞാൻ അവർക്ക് ദൈവമായിരിക്കുമെന്നും യഹോവ അവനോട് അരുളി ചെയ്തു. ഉൽപ്പത്തി പതിനേഴിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയും പതിനേഴിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയും വായിക്കുമ്പോൾ അതവിടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ദൈവം അരുളി ചെയ്തതിന് പ്രകാരം സാറ ഒരു മകനെ പ്രസവിച്ചു. അവന് ഇസ്ഹാക്ക് എന്ന് പേരിട്ടു. അബ്രഹാമിന് അന്ന് നൂറ് വയസ്സും സാറായ്ക്ക് തൊണ്ണൂറ് വയസ്സുമായിരുന്നു. വാർദ്ധക്യത്തിൽ സാറ പ്രസവിച്ചതിൽ സാറായും ഹാഗാറും അവൻ്റെ മകനും ചേർന്ന് സാറായെ പരിഹസിച്ചു. ഇശ്മായേൽ പരിഹാസി എന്ന് കണ്ടിട്ട് ദാസിയെയും മകനെയും പുറത്താക്കുവാൻ സാറ നിർദ്ദേശിച്ചതിന് പ്രകാരം അബ്രഹാം സാ ഹാഗറിനെയും മകനെയും പുറത്താക്കി. ഇരുപത്തൊന്നാം അധ്യായം എട്ട് മുതൽ പതിമൂന്ന് വരെ വായിക്കുമ്പോൾ അവിടെ കാണാം. അവളൊരു മരുഭൂമിയിൽ ബേർശേബയിൽ ചെന്ന് അവിടെ ഉഴന്നു നടന്നു, മരുഭൂമിയിൽ പാർത്തു. ഇശ്മായേൽ ചെന്നൊരു മിസ്രയീം ബാലിയെ കല്യാണം കഴിച്ചു. അതിൽ കൂടെ അവന് പന്ത്രണ്ട് പുത്രന്മാർ ജനിച്ച് പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ടായി. അവൻ ഒരു വലിയ സമൂഹമായി മാറി. അവൻ പാരാൻ മരുഭൂമിയിൽ പാർത്തു. അവിടെയാണ് അവൻ്റെ കുടുംബം താമസിക്കുന്നത്.
ഇസ്ഹാക്കിൽ നിന്ന് അടുത്ത് യാക്കോബ് ജനിക്കുകയാണ്. ഇസ്ഹാക്കിൻ്റെ മകനായ യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ചു. ഇത് ഇരുപത്തൊന്നാം അധ്യായമാണ്. ഇസ്ഹാക്കിൻ്റെ മകനായ യാക്കോബിന് ദൈവം നൽകിയ പേരാണ് ഇസ്രായേൽ. ഉൽപ്പത്തി മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. നീ ദൈവത്തോടും മനുഷ്യരോടും പോരാടി ജയിച്ചിരിക്കയാൽ നിന്റെ പേർ ഇനി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് അറിയപ്പെടും എന്ന് പറഞ്ഞ് ദൈവം അവനെ അനുഗ്രഹിച്ചു. യാക്കോബിന് പന്ത്രണ്ട് മക്കൾ ജനിച്ചു. അവൻ്റെ പേര് ഇസ്രായേൽ എന്നായതുകൊണ്ട് അവൻ ജനിച്ച മക്കളെ ഇസ്രായേൽ മക്കൾ എന്ന് പേരായി. ദൈവം അവർക്ക് ദാനമായി നൽകിയ ദേശത്തിന് ഇസ്രായേൽ രാജ്യം എന്ന് പേരായി. പന്ത്രണ്ട് മക്കളിൽ നിന്നും പന്ത്രണ്ട് ഗോത്രങ്ങളും അവരിൽ നിന്ന് ഒരു വലിയ ജനസമൂഹവും ഉണ്ടായി. നിന്നിൽ നിന്ന് ഒരു ജാതിയും ജാതികളുടെ കൂട്ടവും ഉത്ഭവിക്കും എന്നും നീ ബഹുജാതികൾക്ക് പിതാവായി തീരുമെന്നും ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തത് ഇപ്രകാരം നിവൃത്തി വന്നു. ഇപ്രകാരം അബ്രഹാമിൽ നിന്ന് രണ്ട് ജാതികൾ ഉത്ഭവിച്ചു. ഒന്ന് ഇസ്മായേലിൽ നിന്ന് ഇസ്മാ ഇസ്മായേലിൽ നിന്ന് ഇസ്മായേലിലും യാക്കോബിൽ നിന്ന് ഇസ്രാ ഇസ്രായേൽ എന്ന പേരുണ്ടായി. ആ പേരിൽ നിന്ന് ഇസ്രായേല്യരും ഉത്ഭവിച്ചു. നിന്നിൽ സകല ജാതികൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം അരുളി ചെയ്ത വാഗ്ദത്തത്തിൻ പ്രകാരം അബ്രഹാമിൻ്റെ സന്തതിയായ യാക്കോബിൻ്റെ മക്കളായി ഇസ്രായേൽ ജനത്തിനിടയിൽ നിന്നും ലോകരക്ഷകനായി വന്ന യേശു ക്രിസ്തുവിൽ കൂടെ സകല ജാതികൾക്കും രക്ഷയ്ക്കായുള്ള വഴി തുറന്നു. അബ്രഹാം വിശ്വാസികളുടെ പിതാവായി തീർന്നു. അത് നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ആദ്യം ആദാം, ആദാമിൻ്റെ മകൻ ശേത്ത്, ശേത്തിൻ്റെ മകൻ നോഹ, നോഹയുടെ മകൻ അബ്രഹാം. അബ്രഹാമിൽ നിന്ന് രണ്ട് ഉത്ഭ മക്കൾ ഉത്ഭവിക്കുകയാണ്. ഒന്ന് ഹാഗർ എന്നുള്ള ഇസ്മായേൽ, രണ്ട് ഭാര്യയിൽ നിന്ന് ഭാര്യയായ സാറയിൽ നിന്ന് ഇസ്ഹാക്ക് ജനിക്കുന്നു. ഇസ്മായേലിൽ നിന്ന് പന്ത്രണ്ട് ഗോത്രങ്ങൾ, അത് പന്ത്രണ്ട് സമൂഹങ്ങളായി മാറി. ആ സമൂഹങ്ങളിൽ നിന്നാണ് ഈ അറബികൾ ഉത്ഭവിക്കുന്നത്. അടുത്ത ഇസ്ഹാക്കിൽ നിന്ന് ഇസ്രായേൽ, യാക്കോബ് എന്ന ഇസ്രായേൽ, ആ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് മക്കൾ, അത് പന്ത്രണ്ട് ഗോത്രങ്ങളായി മാറി. ഈ ഗോത്രത്തിലെ ഒരു ഗോത്രമാണ് യഹൂദ ഗോത്രം. അതിൽ നിന്ന് യഹൂദന്മാർ ഉത്ഭവിച്ചു. യഹൂദന്മാരുടെ ഇടയിൽ നിന്ന് ക്രിസ്തു വന്നു. ക്രിസ്തുവിനെ അനുകരിക്കുന്നവരിൽ നിന്ന് ക്രിസ്ത്യാനികൾ ഉത്ഭവിച്ചു. ഇങ്ങനെയാണ് ചരിത്രം പോകുന്നത്. അടുത്ത് യോസേഫ്. യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളിൽ ഒരുവനാണ് യോസേഫ്.
അധ്യായം മുപ്പത്തിയേഴാണ്. ബി സി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ കനാനിൽ വീണ്ടും ക്ഷാമമുണ്ടായി. മിസ്രയീമിൽ ആഹാരമുണ്ടെന്നറിഞ്ഞ് യാക്കോബ് തൻ്റെ മക്കളെ മിസ്രയീമിലേക്ക് അയച്ചു. യോസേഫിൻ്റെ നേതൃത്വത്തിൽ യാക്കോബും കുടുംബവും അവൻ്റെ ദാസീദാസന്മാരുമായി എഴുപത് പേരടങ്ങുന്ന സംഘം അവരുടെ മൃഗസമ്പത്തുമായി മിസ്രയീമിലേക്ക് പോവുകയും ഫറവോൻ അവരെ അവിടെ പാർപ്പിക്കുകയും ചെയ്തു. വർഷങ്ങൾ കടന്നുപോയി. എഴുപത് പേരടങ്ങുന്ന സംഘം വർദ്ധിച്ച് പെരുകി വലിയ ഒരു ജനസമൂഹമായി മാറി. യാക്കോബിൻ്റെയും യോസേഫിൻ്റെയും കാലശേഷം ഇവരെ അറിയാത്ത ഒരു ഫറവോൻ അവിടെ ഭരണാധിപനായി വന്നു. അടുത്ത് ഇസ്രായേലിൻ്റെ ഒന്നാം അടിമത്തം തുടങ്ങുകയാണ് മിസ്രയീം. അങ്ങനെ ആ വലിയ ജന ഇവരുടെ ജനസംഘം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നത് കണ്ടിട്ട്, ഈ ജനത്തിൻ്റെ വർധനവ് കണ്ടിട്ട് ഇവർ വർദ്ധിച്ച് പെരുകി തങ്ങളുടെ രാജ്യം കൈവശമാക്കി കളയുമോ എന്ന് ഫറവോൻ ഭയപ്പെട്ടു. അതുകൊണ്ട് അവരുടെ ജനവർദ്ധനവ് തടയുവാൻ തക്കവണ്ണം ഫറവോൻ ഒരു പദ്ധതി ഇട്ടു. ഇവരെ കൊണ്ട് കഠിന വേല ചെയ്യിപ്പിച്ച്, കഠിനമായ അടിമപ്പണി ചെയ്യിപ്പിച്ച്, അവരുടെ പുരുഷന്മാരുടെ ശക്തി ക്ഷയിപ്പിച്ച് കൊല്ലണം. ഇവരുടെ സ്ത്രീകൾ പ്രസവിക്കുന്ന മാത്രയിൽ തന്നെ ആൺകുട്ടികളെ കൊന്നുകളയുവാൻ വേണ്ടി സൂതികർമ്മിണികളെ നിയമിച്ചു. കൂടാതെ ഇവരുടെ രണ്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളെയൊക്കെ നൈൽ നദിയിൽ എറിഞ്ഞു കൊല്ലുവാൻ സൈന്യങ്ങൾ സൈന്യാധിപന്മാരെ ആക്കി വെച്ചു. ഇപ്രകാരം ഇവരുടെ ആൺ തലമുറകളെ നശിപ്പിച്ച ശേഷം ഇവരുടെ സ്ത്രീകളെ മിസ്രയീം പുരുഷന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് മിസ്രയീം തലമുറയെ കൊണ്ടുവന്നിട്ട് യഹൂദ ജാതിയെ ഒന്നടങ്കം ഉന്മൂലനാശം ചെയ്യണം. അങ്ങനെ ഇസ്രായേൽ ജനതയെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുക എന്നതായിരുന്നു സാത്താൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തോടു കൂടി ഈ ഫറവോനിൽ പ്രവേശിച്ചുകൊണ്ട് ഫറവോനിൽ കൂടെ ഈ ജനതയെ നശിപ്പിക്കുവാൻ അവൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇസ്രായേൽ ജനം ജാതികളോട് ഇടകലരാതെ ഒറ്റ ജാതിയായി നിലനിന്നു. ഫറവോൻ്റെ പീഡകളിൽ കഷ്ടപ്പെട്ട ഈ ജനം തങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെ ദൈവമായ യഹോവയോട് നിലവിളിച്ചു. അവരുടെ നിലവിളി കേട്ട ദൈവം ഫറവോൻ്റെ കയ്യിൽ നിന്നും അവരെ രക്ഷിക്കുവാൻ ഒരു പദ്ധതി ഒരുക്കി. വിമോചകനായ മോശ. അത് പുറപ്പാട് അഞ്ചാം അധ്യായമാണ്. അധ്യായ അഞ്ചാം അധ്യായത്തിലേക്ക് നാം വരികയാണ്. അവരെ രക്ഷിപ്പാൻ അവരുടെ ഇടയിൽ നിന്നും ദൈവം മോശയെ വരങ്ങൾ കൊടുത്തെഴുന്നേൽപ്പിച്ചു. ദൈവം മോശയോട് കൽപ്പിച്ചതിന് പ്രകാരം അവൻ്റെ സഹോദരനായ അഹരോനെയും കൂടെ കൂട്ടി ഫറവോൻ്റെ അടുക്കൽ അവൻ ചെന്ന് ദൈവത്തെ ആരാധിപ്പാൻ തൻ്റെ ജനത്തെ വിട്ടയക്കണം എന്നവനോട് കൽപ്പിച്ചു. എന്നാൽ ഫറവോൻ അത് വിസമ്മതിച്ചു. ആർ യഹോവ, ആരാണ് നിങ്ങൾ? ഞാൻ ജനത്തെ വിട്ടയക്കയില്ല എന്നവൻ ഉറപ്പിച്ച് പറഞ്ഞു. എന്നാൽ ദൈവം ഓരോന്നോരോന്നായി പത്ത് ബാധകളെ അവിടെ അയച്ചു. ജനത്തെ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷിച്ചു. ബി സി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ ചെങ്കടൽ വിഭാഗിച്ച് അതിൽ കൂടി കനാനിലേക്ക് അവർ യാത്ര ചെയ്യുകയും ചെയ്തു. പുറപ്പാട് അഞ്ചാം അധ്യായം. എഴുപത് പേരടങ്ങിയ ഇസ്രായേൽ സംഘം നാനൂറ് വർഷങ്ങൾ കൊണ്ട് മുപ്പത് ലക്ഷത്തോളം ജനം അങ്ങനെ ഒരു വലിയ സമൂഹമായിട്ടാണ് കനാൻ ദേശത്തിലേക്ക് മടങ്ങിപ്പോയത്.